വളർന്നു പന്തലിച്ചു എന്ന പ്രയോഗം മലയാള ഭാഷയിൽ സാധാരണയായി ഉപയോഗിച്ചു വരുന്നതാണ്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ വളർന്നു പന്തലിച്ചത് കാണണമെങ്കിൽ ചെല്ലാർകോവിൽ എക്കോ ടൂറിസം കേന്ദ്രത്തിൽ എത്തിയാൽ മതി. ഒരൊറ്റ ചുവട് ഇല്ലി വളർന്ന് വലിയൊരു പന്തൽ രൂപപ്പെട്ട വിസ്മയ കാഴ്ചയാണ് ഇവിടെ സന്ദർശകരെ അത്ഭുതപ്പെടുത്തുന്നത്.
ചെല്ലാർകോവിൽ എക്കോ ടൂറിസം സെന്ററിലെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി 15 വർഷം മുമ്പ് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നും എത്തിച്ച ഒരു ചുവട് ഇല്ലിയാണ് ഇപ്പോൾ പടർന്ന് പന്തലിച്ച് ഒരു വലിയ കൂടാരമായി നിലകൊള്ളുന്നത്. ദൂരക്കാഴ്ചയിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു മല പോലെയാണ് തോന്നുക. വലിയ ഇല്ലിപ്പന്തലിന് അടിയിൽ 50ഓളം ആളുകൾക്ക് ഇരിക്കാവുന്ന സൗകര്യത്തോടു കൂടിയ മിനി കോൺഫറൻസ് ഹാളിനാവശ്യമായ സ്ഥല സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പച്ചക്കൂടാരം വലിയ വിസ്മയമാണ് സമ്മാനിക്കുന്നതെന്ന് ULO chairman Saseendrababu പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇവിടെ ഒരു ഇല്ലിക്കൂട്ടമുണ്ട്. ഇല്ലിക്കൂട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു വീട് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഗുഹ പോലെയാണ്. ഇത് ഏകദേശം 15 വർഷം പ്രായമായ ഒരു ഇല്ലിയാണ്, ഒരു പ്രത്യേകതരം ഇല്ലിയാണ്. ശരിക്കും ഇത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് നമ്മൾ ശേഖരിച്ച നട്ടു വളർത്തിയൊരു സംഭവമാണ്. ഇതിന്റെ അകത്തോട്ട് കയറിയാൽ വളരെ വിസ്മയകരമായ ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും സഞ്ചാരികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പോയിന്റും ഷൂട്ടിംഗ് പോയിന്റുമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ഏത് ഉഷ്ണകാലത്തും സുഖകരമായ ശീതളിമ ആസ്വദിക്കാൻ കഴിയുന്ന സ്ഥലമാണ് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം സെന്റർ. ഇവിടുത്തെ ഒരു AC കൂടാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണ് ഇല്ലിപ്പന്തൽ സ്ഥിതി ചെയ്യുന്നത്. വെയിലിനെയും ചൂടിനെയും തടഞ്ഞു നിർത്തുന്നത് പോലെ തന്നെ ചെറിയ തോതിലുള്ള മഴയിലും നനയാതെ ഇല്ലിക്കൂടാരം സംരക്ഷിക്കും. പല ടൂറിസം കേന്ദ്രങ്ങളിലും പരിസ്ഥിതി സംരക്ഷണ കേന്ദ്രങ്ങളിലുമെല്ലാം വലിയ ഇല്ലിക്കാടുകൾ തണൽ വിരിച്ചു നിൽക്കുന്നത് സാധാരണ കാഴ്ചയാണ്. എന്നാൽ ഒരു ചുവട് ഇല്ലി കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ പന്തൽ മറ്റെങ്ങും ഉണ്ടാവാനിടയില്ല. News bureau, Anakkara.